Hello, welcome back to Agi's Creation. Neighborhood attractions, അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന വീഡിയോയിലെ വിഷയം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊരു ചൊല്ല് കേൾക്കാറില്ലേ? നമ്മുടെ നെയ്ബർഹുഡിൽ എന്തുമാത്രം ബ്യൂട്ടിഫുൾ പ്ലേസസും കാര്യങ്ങളും ഉണ്ട് എന്ന് നമ്മൾ കാണില്ല. നമ്മളെപ്പോഴും അകലോട്ടാണ് പോകാറ്. ഇതൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് നിങ്ങൾ പറയൂ. ന്യൂയോർക്കിൽ യോങ്കേഴ്സിലുള്ള അട്ടർമെയർ ഗാർഡൻ എന്ന പാർക്കാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഈ പാർക്കിൻ്റെ ഒരു സൈഡ് സൗത്ത് ബ്രോഡ്വേയും അതർ സൈഡ് ഹഡ്സൺ റിവറും ആണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ. ഡിസൈൻ ചെയ്തത് William W Bosworth. Temple of love, അതാണ് ഇന്നത്തെ വിഷയം. പാരീസ് എക്സിബിഷനിലും സെന്റ് ലൂയിസ് വേൾഡ് ഫെയറിലും ജോലി ചെയ്തിരുന്ന ജയോനീസ് മേസർ കാർലോ ഡേവിഡ് ആണ് ടെമ്പിൾ ഓഫ് ലവ് നിർമ്മിച്ചിരിക്കുന്നത്. അക്കാലത്തെ എസ്റ്റേറ്റ് ഗാർഡനുകളിൽ ടെമ്പിൾ ഓഫ് ലവ് ജനപ്രിയമായിരുന്നു. ഇരുമ്പ് താഴികക്കുടങ്ങളുള്ള വൃത്താകൃതിയിലുള്ള ഒരു ക്ഷേത്രം, ഒരു കുളം അല്ലെങ്കിൽ റോസ് ഗാർഡൻ പോലെയുള്ള മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പ്, ഇതിനെ താരതമ്യം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ആകാരഭംഗിയോ പാടവത്തിലോ ആകർഷണതയിലോ ഉള്ള പ്രണയത്തിന്റെ ക്ഷേത്രങ്ങൾ അമേരിക്കയിൽ വേറെ ഇല്ല.
അഞ്ച് വെള്ളച്ചാട്ടങ്ങളും ആറ് കാസ്കേഡുകളും ഇതിൽ ഉൾപ്പെടുന്നു. എല്ലാം കൂറ്റൻ പാറക്കെട്ടുകളിലൂടെ കലാപരമായി ഒഴുകുന്നു. ഇതെല്ലാം മാൻമെയ്ഡാണ്. കൂടാതെ അതിശയിപ്പിക്കുന്ന പാറക്കെട്ടുള്ള കാൻഡിലിവറും ഇതിൽ ഉൾപ്പെടുന്നു. കണ്ടു നോക്കണം കേട്ടോ.